വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഒക്ടോബർ മാസഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒക്ടോബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവം രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ സൂര്യൻ, ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും തുലാം രാശിയിൽ ശുക്രനും കുംഭത്തിൽ ശനിയും മീനത്തിൽ രാഹുവുമാണ് ഗ്രഹസ്ഥിതി. ഈ മാസത്തിൽ തന്നെ കുജൻ, രവി, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്ത രാശികളിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. കന്നിരാശിയിലുള്ള ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം, ചിത്രയുടെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ ലഗ്നഭാവസ്ഥിതിയും ദ്വിതീയ ഭാവസ്ഥിതിയും കൊണ്ട് എല്ലാ കാര്യത്തിലും ഉന്മേഷവും ചുറുചുറുക്കുമൊക്കെ ഉണ്ടാകും. സംയോജിതമായി ചിന്തിച്ച് പ്രവർത്തിക്കും. നയപരമായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടാകും. വാക്സാമർഥ്യമുണ്ടാകും. ധനപരമായ നേട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കും. ധനധാന്യാദി സമ്പത്ത് വർദ്ധിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. ഏത് കാര്യവും വളരെ വേഗത്തിൽ ചെയ്തു തീർക്കാനുള്ള കഴിവുണ്ടാകും. എല്ലാ കാര്യത്തിലും നിപുണത്വമുണ്ടായിരിക്കും. ഏജൻസി സംബന്ധിച്ച് തൊഴിൽ ചെയ്യാൻ ഇഷ്ടപ്പെടും. മറ്റുള്ളവരുമായി നല്ലവണ്ണം അനുസരിച്ചു പോകും. ഒരേ സമയത്ത് തന്നെ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടാകും. ധനപരമായ നേട്ടങ്ങളൊക്കെ വന്നു ചേരും. ഭൂമി സംബന്ധമായ നേട്ടങ്ങളുണ്ടാകും. കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ലാഭനേട്ടങ്ങളുണ്ടാകും. പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ് എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽപരമായ നേട്ടങ്ങളും ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത വർദ്ധിക്കും. ദാനധർമ്മ ചിന്തകൾ അധികരിക്കും. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കും.
പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. സ്വന്തം ആവശ്യങ്ങൾക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾ വഴി ധനവരവിനുള്ള യോഗവും കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സാധിക്കും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കും. സന്താനങ്ങൾ ശത്രുക്കളെ പോലെ പെരുമാറും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂല നിലയിലാണ് കാണുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് തൊഴിൽപരമായ തൊഴിൽപരമായ ചില നേട്ടങ്ങളുണ്ടാകും. ഭാഗ്യം തുണയായിട്ടുള്ളൊരു മാസം തന്നെയാണ്. എല്ലാ കാര്യത്തിലും അന്തസ്സും പേരും പ്രശസ്തിയും വർദ്ധിക്കും. പൊതുവെ പറഞ്ഞാൽ ഈ രാശി ലഗ്നക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.